സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, ഈ സജി ചെറിയാന്റെ വിവാദ പരാമർശം പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിൽ ബിഷപ്പുമാർ പങ്കെടുത്തതിനെതിരെയായിരുന്നു സജി ചെറിയാന്റെ പരാമർശം. ഇതിൽ ബിഷപ്പുമാർ തന്നെ പല സഭകളും സർക്കാരിനെതിരെയും CPM-നെതിരെയും പരസ്യമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. ഇതിന് തൊട്ട് പിന്നാലെ തന്നെ നിലപാട് മയപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിലപാട് മാറ്റുന്ന ഒരു സമീപനം CPM-ന്റെയും മന്ത്രിയുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. സാധാരണ നമുക്കറിയാം, ഈ സ്പീക്കർ N ഷംസീറിന്റെ അടക്കം പരാമർശങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിലൊന്നും ഒരു വിധത്തിലും ഉള്ള മാറ്റിപ്പറച്ചിലുകളോ നിലപാട് മാറ്റത്തിനോ തയ്യാറാകാത്ത CPM-ഉം സർക്കാരുമൊക്കെയാണ് ഈ വിഷയത്തിൽ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഇന്നത്തെ CPM സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം ചർച്ചയാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതൊക്കെ രീതിയിലുള്ള തീരുമാനങ്ങളാകും സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത്? പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ തൃശ്ശൂർ സന്ദർശനം, പ്രധാനമന്ത്രി തൃശ്ശൂരിൽ എത്തിയത് ഇരു പാർട്ടികൾക്കും UDF-നും LDF-നും വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ഒരു സൂചനയും മുന്നറിയിപ്പും തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്.
വിഷ്ണു, അത് തന്നെയാണ്. മുൻപും വിവാദ പ്രസ്താവനകളിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് മന്ത്രി സജി ചെറിയാൻ. വിദ്വേഷ പ്രസംഗം ഉൾപ്പെടെ നടത്തിയൊരു വ്യക്തി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാമർശങ്ങളുമായി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്നും പാർട്ടിക്ക് പുറത്തു നിന്നും കേട്ടിട്ടുള്ള ഒരു മന്ത്രിയാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസവുമായി ബന്ധപ്പെട്ട് സ്നേഹ സന്ദേശ യാത്രയും സ്നേഹ പ്രകടനവും, പ്രത്യേകിച്ച് ക്രൈസ്തവരോടുള്ള BJPയുടെ അടുക്കൽ, അതിൽ അമർഷം കൊണ്ടുള്ള മന്ത്രിയുടെ പ്രതികരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലുള്ള സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചത് പ്രധാനമന്ത്രി സംഘടിപ്പിച്ചതും സംസ്ഥാനത്തുൾപ്പെടെ BJPയുടെ മുതിർന്ന നേതാക്കന്മാർ നടത്തിയിട്ടുള്ള സ്നേഹയാത്രയും ഒക്കെ തന്നെ വിമർശിച്ചുകൊണ്ടാണ് മന്ത്രി രംഗത്തെത്തിയത്. പക്ഷേ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു, പാർട്ടിക്കുള്ളിൽ നിന്ന് ഉയർന്നിട്ടും നിലപാട് കാര്യമായി മാറ്റാൻ മന്ത്രി തയ്യാറായിട്ടില്ല. എങ്കിൽ പോലും അതിൽ ഏത് തരത്തിലുള്ള നടപടി CPM-ന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളത് ഇന്നത്തെ സെക്രട്ടേറിയറ്റിന്റെ അവസാനം മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാനാകുകയുള്ളൂ. പ്രത്യേകിച്ച് വിവിധ കോണുകളിൽ നിന്ന് വിമർശനം ഉയർന്നിട്ടുണ്ട്. മതമേലധ്യക്ഷന്മാർ, ഒപ്പം തന്നെ വിവിധ സഭാ അധ്യക്ഷന്മാരും ബിഷപ്പുമാരും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ വലിയ രീതിയിൽ വിമർശനവുമായി CPM-നെയും ഒപ്പം തന്നെ സജി ചെറിയാനെ വിമർശിച്ചുകൊണ്ട് തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് മലങ്കര സഭാ മതമേലധ്യക്ഷൻ, ഒപ്പം തന്നെ വിവിധ ക്രൈസ്തവ സംഘടനകൾ പ്രതിനിധികളൊക്കെ തന്നെ വിമർശനം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ ഇന്ന് കൂടുതൽ അത് ചർച്ച ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള താക്കീതോ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ ക്രൈസ്തവ സംഘടനകളെയും ക്രൈസ്തവ വോട്ടുകളെയും അത് തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ളതാണ് ഈ CPM വിലയിരുത്തുന്നത്. ആ സാഹചര്യത്തിൽ അവരെ അകറ്റുകയാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പിന് തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി CPM നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ക്ഷമാപണമോ മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടിയോ CPM-ന്റെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യത നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം തന്നെയാണ് പ്രധാനമന്ത്രിയുടെ തൃശ്ശൂരിലേക്കുള്ള വരവ് അത് ഇടതുമുന്നണിക്കും ഒപ്പം തന്നെ കോൺഗ്രസിനിടയിലും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾക്കും വലിയ രീതിയിലുള്ള അമർഷത്തിനും ഒക്കെ തന്നെ ഇടവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തൃശ്ശൂരിലെ പ്രധാനമന്ത്രിയുടെ വരവ്, ഒപ്പം തന്നെ അതുണ്ടാക്കിയ ഓളം, അദ്ദേഹം ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഉറപ്പ്, സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ തന്നെ ചേർത്ത് നിർത്തിയുള്ള കരുതൽ, ഇതൊക്കെ പാർട്ടിക്കുള്ളിൽ CPM-ന്, പ്രത്യേകിച്ച് CPM-നുള്ളിൽ വലിയ രീതിയിലുള്ള പുകച്ചിലുണ്ടാക്കിയിട്ടുണ്ട്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ? ഒപ്പം തന്നെ തൃശ്ശൂർ മണ്ഡലത്തിൽ അത് വലിയ രീതിയിലുള്ള പ്രതീക്ഷ BJPക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. അതിലൊക്കെ തന്നെയാണ് CPM ഇന്ന് ചർച്ചയ്ക്ക് എടുക്കാൻ പോകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെ അതിരൂക്ഷമായ ഭാഷയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിക്കുകയും ചെയ്തൊരു പശ്ചാത്തലമുണ്ട്. എന്തായാലും ഈ സാഹചര്യമൊക്കെ തന്നെ ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തും. ഒരുപക്ഷെ വൈകിട്ടോടുകൂടി സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു വാർത്താ സമ്മേളനം കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും പ്രധാനമായും ഈ രണ്ട് വിഷയങ്ങളാണ്. അതിനുശേഷം പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയ ശേഷമുള്ള ആദ്യ CPM-ന്റെ സംസ്ഥാന സമിതി യോഗം, ക്ഷമിക്കണം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കൂടിയാണ് ഇന്ന് ചേരുന്നത് എന്നുള്ളൊരു ശ്രദ്ധേയമായ കാര്യം കൂടി ഇന്നത്തെ യോഗത്തിന് ഉണ്ട്. വിഷ്ണു.
യെസ്, ശാലിനിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.